മഞ്ഞ അടഞ്ഞു പോയി. Hi friends, എന്തായാലും ലൈവിൽ ആരെയും കാണാനൊന്നുമില്ല, ആരെങ്കിലൊക്കെ വരുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്ന് നമ്മുടെ മഞ്ഞ ആമ്പൽ പൂവിട്ടിട്ടാ. അതിനകത്ത് വെള്ളമുണ്ട്. ഷിഗ വെള്ളമാക്കിയത്.
ആ.
ഇതിൽ നിറയെ മീൻ പ്രസവിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഇതാ കണ്ട കുഞ്ഞു കുഞ്ഞു ഇപ്പം ജനിച്ചതാണ് കേട്ടോ. അതൊക്കെ കയ്യിൽ വരുമൊന്നും അറിയില്ല, നോക്കട്ടെ. നീ ഒച്ചത്തിൽ സംസാരിക്കേ, നീ എന്തിനു പതുക്കെ സം
ഞാൻ നോക്കിയതാ വന്നില്ല.
അത് പ്രസവിച്ചതാണ് കേട്ടോ.
ഒരെണ്ണം നടക്കും, പക്ഷെ ഇതാണ് കൂടുതൽ. ഇനി ഒന്ന് വെച്ച് നോക്കിയാൽ മതി, പക്ഷെ വരില്ല.
ശിഖ
ഉം.
ഇത് വാടിപ്പോയിട്ടോ.
ഇങ്ങനൊക്കെ വെക്കാം.
ആരെയും ലൈവിൽ കാണാനില്ല. ഓക്കേ, നമ്മുടെ ഗാർഡൻ നമ്മുടെ ഗാർഡൻ
പിന്നെ റെഡ് പൂ, റെഡ് പൂ, red colour, red colour, red colour, red colour.
ഈ ഒരു ലെവലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇന്ന് ലൈവിൽ ഷിഖയും കൂടി ഉണ്ട്. ഹായ് പറ. ആരെയും കാണില്ലല്ലോ ശിഖ, ആർക്കും നോട്ടിഫിക്കേഷൻ പോയില്ല തോന്നുന്നുണ്ട്.
പിന്നെ അമ്മ റെഡ് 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 ഇത് കാണിക്കമ്മ. റെഡ് ഇത് മുട്ട്
നമ്മുടെ ജംബോയിൽ മുട്ട് വന്നതാണ് കേട്ടോ. അത്
റെഡ്. അടുത്തത് റെഡ്
ജംബോയിൽ വന്നു, വരാത്തതിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ റെഡ് പിയോണിയിലും വന്നിട്ടുണ്ട് കേട്ടോ,
ജോണി.
Red peony. പിന്നെ നമ്മുടെ ലക്ഷ്മി, ലക്ഷ്മിയുടെ വീണ്ടും മുട്ട് വരുന്നുണ്ട് കേട്ടോ.
അമ്മ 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 ഒരു കാര്യം പറയട്ടെ.
പത്ത് മണി വെച്ച് കൊടുത്തോ ചോദിച്ചവർക്കാണേ.
അമ്മ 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 ഞാനമ്മ അമ്മ ഞാൻ ഈ താളതിൽ ഇവിടെ ഒരു താള നിൽക്കുന്നുണ്ടായിരുന്നു.
എന്നാ പത്ത് മണി നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുത്തു. നമ്മൾ ടയറിൽ മണ്ണിടാനുള്ള
ഞാൻ അതിലൊരു മുള്ള് വെച്ചു. അപ്പൊ സൗണ്ടായി.
ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ, ആരാണത്? ഹായ് പറയൂ.
Garden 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 garden.
ആരോ രണ്ടുപേരൊക്കെ വന്നിട്ടുണ്ട്. ഹായ്,
രണ്ടുപേരും അവിടെ ഹായ് പറയും.
ലൈവിൽ രണ്ടുപേര് വന്നിട്ടുണ്ട്.
ഓ, ആളായി ഇവിടെ ഇല്ല.
ഹലോ, ഹായ്.
എത്ര പേരുമ്മ?
പതിമൂന്ന് പേര് വന്നിട്ടുണ്ട്.
അമ്മ എത്ര പേര് കാട്ടി?
നീ അവിടെ നിന്ന് ഞാൻ കാണിക്കാം. ഹായ് പരീക്ഷിക്ക. പക്ഷെ ആരും പതിമൂന്ന് പേരുണ്ടല്ലോ, രണ്ട് ലൈക്ക്.
അമ്മ കാട്ടി കാട്ടി കാട്ടി.
അവരെ കാണാൻ പറ്റില്ല.
അതല്ല, മറ്റേ
ശിഖ ആ ട്രൈപ്പോഡ് എടുത്തിട്ട് വാ, ട്രൈപ്പോഡ് എടുത്തിട്ട് വാ.
ട്രൈപോഡ് എവിടെയാ?
അവിടെ ഉണ്ടോ ഹോളില്? ആടിയിട്ട് കുറേ ദിവസമായി പൂത്തിട്ട്. കുറേ ദിവസം എന്ന് പറഞ്ഞാൽ കുറേ ദിവസമായിട്ടാ. തൊട്ടാ പോവാ, ആ തൊട്ടാ പോവില്ല. കുറേ ദിവസമായി പക്ഷെ പൂവ് വന്നിട്ടിട്ടാ വിരിഞ്ഞ്. ഞാൻ വെറുതെ ഇങ്ങനെ വെറുതെ വന്നതാ കേട്ടോ. കുറേ ആയി ലൈവ് എന്ന് പറഞ്ഞിട്ട്. അവിടെ വെച്ചു, അവിടെ വെച്ചു. ശരി,
കുഞ്ഞുതാണമ്മ.
ശരി മതി, അവിടെ വെച്ചു.
ഇത് വലുതാക്കാൻ പറ്റില്ല.
ഉം, പറ്റും
പറ്റുന്നില്ല എനിക്ക് കിട്ടുന്നു.
പറ്റും പറ്റും.
അങ്ങനെ വലിച്ചു പൊട്ടിക്കുക, അങ്ങനെയല്ലേ പറ്റുക?
ഉം, ഉം.
അതല്ല,
ആരാ ആരാ അഞ്ചു പേരുള്ളത്? പിടിക്കണ്ട, ഇതിങ്ങനെ ആക്കിയിട്ട് നമുക്ക് വെച്ചിട്ട്
അമ്മ പൊക്ക.
അമ്മ
അമ്മ നിക്ക് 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 നിക്ക്.
നമുക്ക് നമുക്ക് സംസാരിക്കാം. ഉം.
ഓ, ശിഖന്റെ ശിഖന്റെ കുരുവിക്കൂട് കാണിച്ചു തരാം കേട്ടോ. ശിഖത്തിനകത്തൊക്കെ കുരുവിക്കൂട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കാണിച്ചു തരാണ് കേട്ടാ.
ഉം.
ചൈന ഡോൾ പ്ലാന്റിൽ റോസ് ഫ്ലവറൊക്കെ വന്നത് ശിഖ വിരിയിച്ചതാ. ഇരുപത്തി മൂന്ന് പേരുണ്ടല്ലോ. അപ്പൊ കുഴപ്പമില്ല. ഇന്ന് ശിഖട്ട് വാ. ഇന്ന് അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. ഇരുപത്തി മൂന്ന് പേരുണ്ട്. പക്ഷെ ആരും ഹായ് പറഞ്ഞിട്ടില്ല. ഉള്ളവരൊക്കെ ആരാ ഹായ് പറയൂ?
മൂന്ന് ലൈക്ക് അടിച്ച് എയ്റ്റ് ആൾക്കാർ.
ഹായ്.
പിന്നെ പിന്നെ മണിയൊന്നും കിട്ടിയിട്ടില്ല. ഉം. ഒന്നുമില്ല പറഞ്ഞു ചെറിയ.
അല്ല, ഉള്ളവര് ഹായ് പറയൂ ആരാണെങ്കിലും. ഹായ്.
ആ ഫൈവ് ആൾക്കാരായ. കുറച്ച് പേര് പോയി.
ഫൈവ് പേരായി.
പിന്നെ കപ്പിലാൻ.
ശിഖ ഒരു പാട്ട് പാട്, അപ്പൊ ആരെങ്കിലൊക്കെ വരും.
ശരി.
ആ, അറിയുന്ന പാട്ട് പാട്.
ഉം. ഉം.
നീ ആണല്ലോ ഈ പാട്ട് പാടാൻ വന്നത്, പാടിക്കോ.
ശരി. കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുയെന്നു.
സൗണ്ടിൽ പറഞ്ഞേ.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തു എന്നു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന് തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂപ്പോൽ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി. കണ്ട നേരം കൊണ്ടരായി, കൊണ്ടരിൽ മിന്നലായി. മിന്നൽ വള കയ്യെടുത്ത പെണ്ണഴകേ, എത്തിത്തൊടാം എത്തുമില്ല മറിവില്ലാതും നീ. മിന്നൽ വള കയ്യെടുത്ത പെണ്ണഴകേ, എത്തിത്തൊടാം എത്തുമില്ല മറിവില്ലാതും നീ. പിന്നെ
<laughs>
കൂടുതൽ പോയി.
ഓക്കെ, ഇനിയിപ്പോൾ താഴെ ഇരിക്കി.
നമ്മൾ കൂടുതൽ പോയമ്മ ഒന്ന്
ആ, അത് സാരമില്ല. ശിഖിട്ട് പോയി ഗാർഡൻ ലൈവ് ചെയ്തോ, ഓരോ ചെടികളെ കുറിച്ച് പറഞ്ഞിട്ട്.
അമ്മേ, പറയില്ല, കാണിക്കാം. എനിക്ക് പറയാനൊന്നുമില്ല.
ഇവിടെ ഹായ് പറഞ്ഞ ആരെങ്കിലും ആരും ഹായ് പറഞ്ഞോ നോക്കട്ടെ. വലിയ എന്നെ എന്തിനാ കാണിക്കുന്നേ? Muhammad C Muhammad Rafeeq hi. Hi.
ഈ ചെരുപ്പൊക്കെ അങ്ങോട്ട് തൂക്കിക്കൂടി.
ഗാർഡൻ ചാനലായതുകൊണ്ട് അധികം ആരും ലൈവിലേക്കൊന്നും വരൂല. എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കുകയാണെങ്കിൽ. ഹലോ, ആരാ ഉള്ളവരൊക്കെ ഹായ് പറയൂ. നീയാണോ ഉള്ളത്? ഹലോ, ഞാൻ വെറുതെ കയറിയതാണ് കേട്ടോ ലൈവിലിട്ട്. പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിട്ടല്ല, വെറുതെ. ശിഖോ ശിഖോ നീ നീ റംസിൻ്റെ മറ്റേ വെറുതെ ഒച്ച ഉണ്ടാക്കല്ലേ. നമുക്ക് പിന്നെ വയ്യെങ്കിൽ പിന്നെ ഒന്നും ഒന്നും നോക്കാനോ ചെയ്യാനോ ഒന്നും തോന്നില്ല കേട്ടോ.
Butterfly color
ഇതെന്താ നമ്മുടെ മറ്റേ യെല്ലോ ഇത് പൂത്ത കേട്ടോ. ഇപ്പൊ സമയം ഉച്ചയായില്ലേ?
blue peony
yellow peony അല്ല, യെല്ലോ waterlily. അത് അടയാറായി.
water
ഇന്നലെ നമ്മൾ നമ്മുടെ താമരയിലെ എല്ലാ ഇലകളും മുറിച്ച് കളഞ്ഞേ. അപ്പം ഇതിൽ ഇലകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഒരു മൊട്ട് പോലും വന്നില്ല. പക്ഷെ ഇപ്പം ഞാൻ രണ്ട് ദിവസം മുമ്പ് ഇങ്ങനെ ഇലകളൊക്കെ കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ ഇതാ ഒരു ഒരു മുട്ട് വന്നിരിക്കുന്നത് കണ്ടോ. ഈ ഇലകൾ ഒരുപാട് വരുമ്പോൾ അതിപ്പോൾ അക്കു കണ്ടാൽ പോവുമെന്നറിയില്ല, എന്നാലും ഒരു മുട്ട് വന്നിട്ടുണ്ട്. കാരണം ഇത് ഇത് വൈറ്റ് പഫാണ് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് ഇലകൾ കൊണ്ട് ഇലകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മുട്ട് വരുന്നില്ല, താമരയിൽ മുട്ട് വരുന്നില്ല പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ ഇതാ നമ്മുടെ ഈ റെഡ് പിയോണിയാണ് തോന്നുന്നുണ്ട്. ഇതും റെഡ് പിയോണിയാണ്. അതിലും മുട്ടയും ഉണ്ടായിരുന്നില്ല, ഇലകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതും കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ ദേ അതിലും ഒരു മുട്ട് വന്നു കേട്ടോ. ഇതിലൊക്കെ ഗപ്പിയാണ്, ഇതിലൊക്കെ മുട്ടില്ലാതെ ഇരുന്നതാണ് കേട്ടോ. ഒക്കെ ഇതിലും ഇലകളങ്ങോട്ട് എല്ലാം സങ്കടപ്പെടാതെ മുഴുവൻ അല്ലാതെ ഇത് മുട്ട് വരുമ്പോൾ എപ്പോഴും എൻ്റെ കയ്യിലൊരു ഇതാണ് കേട്ടോ, ഈ ഒരു സൈഡൊക്കെ ആയിട്ടായിരിക്കും വരിക. അപ്പോൾ ഈ സെൻറ്റർ ഭാഗത്തുള്ള ഇലകളൊക്കെ മുറിച്ച് കളയാം. ഇതുണ്ടോ, ഇതും സൈഡാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇത് നമ്മുടെ ലക്ഷ്മിയല്ലേ, നമ്മുടെ ലക്ഷ്മിൻ്റെ മുട്ട് കണ്ടോ. ഇതും നിങ്ങൾ നോക്കുകയാണെങ്കിൽ സൈഡ് സ്റ്റാൻഡിങ് ലീഫിൻ്റെ അവിടെയാണ് ഈ ഒരു ഇത് ഇവിടെ ഒരു മുട്ട് വന്നിട്ടുണ്ട്. ഇതും ഒരു സൈഡ് സ്റ്റാൻഡിങ് ലീഫിലാണ് അധികവും മുട്ടൊക്കെ വരിക കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ആ സെൻറ്റർ പോർഷൻ, അതായത് വെയിൽ കൊള്ളാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഇത് ജംബോ ആണ് കേട്ടോ. ജംബോൻ്റെ ഇല കണ്ടോ, ഇലൻ്റെ വലിപ്പം കണ്ടോ, ഒരു ഒരു ഒരെണ്ണ ഒരു ഇലൻ്റെ വലിപ്പമാണ്. അപ്പോൾ ഇത് മുട്ട അടിയിൽ അടിയിലുണ്ടായിരുന്നതാണ്, വെയിലിനനുസരിച്ചിട്ട് ഇങ്ങനെ വരിക. ഇതും സൈഡ് പോട്ടിൻ്റെ സൈഡ് സ്റ്റാൻഡിങ് ലീഫിലിടയ്ക്കാണ് വന്നിരിക്കുന്നത്. ഇനിയൊരു മുട്ടും കൂടി ഇതിലുണ്ട്. അതെവിടെ? ആ അത് ഇതേ ഇവിടെ, അതും സൈഡ് സ്റ്റാൻഡിങ് ലീഫ്. അപ്പോൾ ഈ ഈ ഇടയ്ക്കുള്ള ഈ ഏരിയ ലീഫ് നമ്മൾ കളയുന്നതാണ് നല്ലത്. ഒന്നാമത് വളം ഒരുപാട് ഇങ്ങനെ ഒബ്സർവ് ചെയ്ത് ഒബ്സർവ് ചെയ്ത് ഇങ്ങനെ പൂ പൂക്കാനുള്ള ഒരു ഇത് കുറയും. അപ്പോൾ ഈ നടുക്കുള്ളത് ഞാൻ ഗപ്പി മീനിന് വെയിൽ ഒരുപാട് കൊള്ളണ്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. വെയിൽ കൊണ്ടാൽ മൊത്തം ഗപ്പിയും പോവും, പുകഞ്ഞു പോകും എല്ലാം. ഇവിടെ നന്നായിട്ട് നടുമുറ്റത്ത് വെച്ചത് കൊണ്ടേ നല്ല വെയിലാണേ. വേറെ ആരും വന്നില്ല തോന്നുന്നുണ്ടല്ലേ.
ഈ പാട്ട്
ഇതിൽ മൊത്തം
താമര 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 താമര.
ഇതാണ് കണ്ടോ. ഇതുപോലെ ഇങ്ങനെ ഇതിൽ ഞാൻ ഇല കളഞ്ഞില്ലായിരുന്നു. കളഞ്ഞാൽ മാത്രമേ മുട്ട് വരുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ മുട്ട് വരില്ല. ഇതൊക്കെ ഇന്നലെ ഇന്നലെ ഇത് ആ കണ്ടോ, ഇതൊക്കെ ഇന്നലെ കട്ട് ചെയ്ത് കളഞ്ഞത്.
അമ്മ കിളിക്കുട്ടികളെ കാണിക്കുക. അമ്മ
അതിലും ഒരു മുട്ട് വന്നിട്ടുണ്ട് കേട്ടോ, കാണുന്നുണ്ടോ?
അമ്മ കിളിക്കുട്ടികളെ കാണിക്കുന്നേ.
ഇതിൽ ഇതിലൊരു മുട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
കിളിക്കുട്ടികളെ
അത് വെയിൽ നന്നായിട്ട് കൊള്ളണം. ഈ സെൻറ്റർ ഈ ഈ ഈ ലീഫിൽ ഏരിയൽ ലീഫിൻ്റെ ആവശ്യമില്ല. ഏരിയൽ ലീഫ് കുറച്ച് മീനിന് തണലായിട്ടിരിക്കുന്നതൊക്കെ വിട്ടിട്ട് ബാക്കി അത്യാവശ്യമുള്ളതൊക്കെ പറിച്ച് കളയുന്നതായിരിക്കും നല്ലത് കേട്ടോ.
അമ്മ കിളിക്കുട്ടി കാണാൻ കിളിക്കുട്ടി കാണാൻ.
അത് നമ്മുടെ അമേരിക്കൻ വെള്ളിയാണേ.
ഇത് ഏതാ കളർ?
അതിൽ പിന്നെ മൊട്ട് വരും, വന്നോണ്ടേയിരിക്കും.
ഇതേതാ?
ഇത് വയലറ്റ്
വയലറ്റ് പിയോണി,
വയലറ്റാണ്. പിന്നെ പിന്നെ നമ്മുടെ യെല്ലോ പിയോണി പറയണ്ടല്ലോ.
വയലറ്റ് പിയോണി.
യെല്ലോ പിയോണിയിൽ നിറയെ മുട്ടുണ്ട് കേട്ടോ. അതാ ഇതാ ഒരു മുട്ടുണ്ട്. ഇതൊന്ന് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇത് മുട്ട് നിൽക്കുന്നുണ്ട്. ഇതിൽ ഇതൊക്കെ മുട്ടാണ് കേട്ടോ.
രണ്ട് മുട്ട് ഒരു കുഞ്ഞു മുട്ട്
വെയിലായാൽ ഗപ്പിക്കാണൊരു പ്രശ്നം. അപ്പം ഗപ്പി ഗപ്പി ഗപ്പിനെ ഒരു ഒരു തണൽ കൊള്ളുന്ന രീതിക്കുള്ള ഇലകളൊക്കെ വിട്ടിട്ട് ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മാത്രമേ മുട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ തെച്ചിൻ്റെ കണ്ടീഷനൊക്കെ ഇതായി അവസ്ഥ.
അമ്മ പിന്നെ കിളിക്കുട്ടി
ആ കിളിക്കൂട് കാണിക്കാൻ പറയുന്നുണ്ട്. തെച്ചി നന്നായിട്ട് പച്ചയ്ക്ക് നിൽക്കുന്ന സമയത്ത് കിട്ടിയ കൂടാണ് കേട്ടോ. പാവം അതിനകത്ത് കുഞ്ഞുങ്ങളുണ്ട്. ഞാൻ ഇനിയിപ്പം നമ്മളെന്തെങ്കിലും ചെയ്തിട്ട് കുഞ്ഞുങ്ങളതിന് കൊണ്ടുപോകാനും പറ്റൂല. ഒന്ന് ശരിയായി വരുന്നേ ഉള്ളൂ. ഈശ്വരാ, ഞാനിത് അവിടെ വെക്കുമ്പോഴേക്കും അത് പറന്ന് മുഖത്തുകൂടെ പറന്ന് വരും കേട്ടോ. നമ്മുടെ മുഖത്ത് കൂടെ പറന്ന് വരുതേ. തെച്ചി മൊത്തം വാടിപ്പോയിട്ടുണ്ട്.
എവിടെ കുഞ്ഞു കിളി? അമ്മ കുഞ്ഞിക്കിളി മാത്രമേ ഉള്ളൂ അതിൻ്റെ ഉള്ളിൽ.
കുഞ്ഞു കുട്ടി മാത്രമേ ഉള്ളൂ. അമ്മ അമ്മക്കിളി അമ്മക്കിളി എന്തെങ്കിലുമൊക്കെ ഫുഡുമായിട്ട് വരുവേ.
എനിക്ക് കാണിക്കാമ, എന്നെ കാണിക്കാമോ? കിളിക്കുട്ടിനെ കാണണം എനിക്ക്.
അയ്യോ, കിളിക്കൂട്ടിനെ കാണാൻ പറ്റില്ല ഷുഗു. നമ്മൾ നമ്മൾ
അമ്മ ഞാൻ അതിൻ്റെ ഉള്ളിൽ നോക്കിയതല്ലോ. അമ്മ
നമ്മുടെ നമ്മുടെ എട്ട് മണി പത്ത് മണി ചെടികളൊക്കെ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ.
അമ്മ ഞാൻ ആ
ഇതൊക്കെ ഒന്ന് ഇതൊക്കെ ഒന്ന് ബുഷിയായിട്ട് വേണം,
കാണിച്ചു തരാം.
ഒന്ന് ബുഷിയായിട്ട് വേണം.
ഞാൻ അമ്മയെ
ഇത് തുളസിയാണോന്ന് അറിയില്ല കേട്ടോ. പക്ഷെ തുളസിൻ്റെ മണമാണ് ഇത്. എന്താ പറയുക, കളയായിട്ട് വന്നതാണ്. തുളസിൻ്റെ ഒരു ഇല പോലെയൊക്കെ ഉണ്ട്. മണവും ഭയങ്കര തുളസിൻ്റെ ഒരു മണം കേട്ടോ. ഞാൻ ബൊഗൻവില്ലയ്ക്ക് വളം ഇട്ട് കൊടുക്കാൻ വേണ്ടിയൊക്കെ എടുത്ത് താഴെ വെച്ചാ കേട്ടോ. ഒക്കെ നല്ല വെയിലായിപ്പോൾ നല്ല വെയിലായപ്പോൾ അത് മൊത്തം ഇങ്ങനെ ഇലയൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകുന്ന അവസ്ഥയായി. അപ്പോൾ നമ്മൾ ഇന്നലെ എടുത്ത് ഇച്ചിരി തണലത്തൊക്കെ വെച്ച് ഒന്ന് വെള്ളമൊക്കെ കൊടുത്ത് ഇനി കട്ടിങ് ഒക്കെ ചെയ്ത് പ്രൂണിങ് ഒക്കെ ചെയ്തിട്ട് നന്നായിട്ട് വളമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടുത്ത മാസമൊക്കെ അടിപൊളിയായിട്ട് ഫ്ലവർ തരും കേട്ടോ.
അയ്യോ, ഇതിലെന്തോ വിത്തിട്ടതാണ്. ഇതിൽ ഓട്ടയില്ലാത്തതുകൊണ്ട് ഓട്ടയില്ലാത്തതുകൊണ്ട് എന്തിൻ്റെ വിത്താന്നറിയില്ല, എന്തിൻ്റെയോ വിത്തിട്ടതാണ്. മുളയൊക്കെ വന്നു. ഇത് നമുക്ക് റോഡ് സൈഡിൽ നിന്ന്, റോഡ് സൈഡിൽ നിന്നല്ല, നമ്മുടെ അമ്മിണീൻ്റെ കുഞ്ഞിന് കുഞ്ഞാടിന് വയ്യ. അപ്പം അതിനെ കാണിക്കാൻ വേണ്ടി ഞാൻ മൃഗാശുപത്രിയിൽ പോയപ്പോൾ അവിടെ അവിടെ ഫ്രണ്ടിലുണ്ടായിരുന്ന ചെടിയാണ് കേട്ടോ ഈ നമ്മുടെ വിൻകയും കോളിയസും. ഞാൻ അവിടെ നിന്ന് ഓരോ കട്ടിങ്സ് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. നട്ടുകൊടുത്തിട്ടുണ്ട്, സെറ്റാക്കണം. ഷിഗൂട്ടാ ഷിഗൂട്ടാ ഇറങ്ങ്, ഷിഗൂട്ടാ ഇറങ്ങ്. ഓ, കുഞ്ഞുങ്ങളൊക്കെ കത്താൻ തുടങ്ങിയില്ലേ?
അതിന് കുട്ടി അത് ഇവിടെയുണ്ട്.
ഒന്നുമില്ല ഷിഗു, അത് അതിനിപ്പോൾ പോ അതിനിപ്പോൾ പോവാൻ പറ്റില്ല. കുഞ്ഞുങ്ങൾ തന്നെ പറക്കാനായാലേ അത് പോകാൻ പറ്റുള്ളൂ. അതുവരെ അതിനെ ഡിസ്റ്റർബ് ചെയ്യണ്ട. ഷുഗറിങ് നീ ഇങ്ങനെ കാണിച്ചാൽ അതിൻ്റെ അമ്മയ്ക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാനും പറ്റൂല, ഇവിടെ സേഫ് അല്ല എന്ന് തോന്നും. ആരും ഇല്ലല്ലോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, ആരും ഇല്ലല്ലോ.
അമ്മ.
ഇവർക്കറിയാതെ വെച്ചതാണ് കേട്ടോ. കുരുവി കുഞ്ഞിൻ്റെ കുരുവി കൂടൊക്കെ ഞാൻ ഇവരെ അറിയാതെ വെച്ചതാണ് കേട്ടോ. ഈ ചെടി എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഇത് ഇത് വേണം അയച്ചു തരുമോ എന്നൊക്കെ കേട്ടോ. ഇത് അയക്കാൻ പറ്റില്ല കേട്ടോ. ഇത് ഇതല്ലെങ്കിൽ തന്നെ നമ്മൾ പറിച്ചാൽ അപ്പം തന്നെ ഇത് നശിച്ചു പോകും. അതിന് ഭയങ്കര കപ്പാസിറ്റി. ഇത് നമ്മൾ മറ്റേ നേഴ്സറിയിലൊക്കെ ഭയങ്കര വിലക്കുറവാണ് കേട്ടോ, മുപ്പത് രൂപ എങ്ങാണ്ടൊക്കെ ഉള്ളൂ. പക്ഷെ ഞാനിത് കൊറിയറിലേക്ക് നിങ്ങൾക്ക് അയക്കുകയാണെങ്കിൽ അവിടെ എത്തുമ്പോൾ ഇത് ആകെ നശിച്ചു പോകൂടെ. അത് അത്രയ്ക്ക് സെൻസിറ്റീവായ ചെടിയാണ്. ഇനിയിപ്പം മണ്ണോട് കൂടിയൊക്കെ അയച്ചിട്ട് നോക്കണം, പക്ഷെ എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. പക്ഷെ അയച്ചാൽ എനിക്കെന്തോ സേഫായിട്ട് ഫ്രഷായിട്ട് എത്തും തോന്നിയില്ല. എന്നോട് കുറേ പേര് ഇത് സെയിലിനുണ്ടോന്നൊക്കെ ചോദിക്കാറുണ്ട്. ഷിഗുട്ട വേണ്ട പറഞ്ഞു ഞാൻ. ഇതാട്ടാ നമ്മുടെ ടർട്ടിൽ പിന്നെ എന്തായി ചോദിച്ചെടുക്കാനായിട്ടോ. അതാ ടർട്ടിലൊക്കെ അത്യാവശ്യം പിടിച്ച് വരുന്നുണ്ട്. വേണ്ട, പക്ഷെ നമ്മളിവിടെ ചവിട്ടുമല്ലോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ നമ്മുടെ ഗ്രാസ് പോലെയല്ല ഇത്, ചവിട്ടിപ്പോയാൽ ഒരു ഒരു ഇത് വരും. പിന്നെ അതൊരു ഇതാ കണ്ടോ, പുല്ല് പുല്ല് വെക്കാന്ന് വെച്ചാൽ ആ പുല്ല് എത്രത്തോളം പിടിച്ചു കിട്ടുമെന്ന് അറിയില്ല. നമ്മൾ തെർമോക്കോളിൽ വെച്ച കോളീസാണ് കേട്ടോ. പിന്നെ ഈ വെറൈറ്റീസൊക്കെയാണ് നമ്മുടെ അടുത്തുള്ളത്.
എന്താ ഇതിൻ്റെ പേരെന്താന്ന് എനിക്ക് മറന്നു. രണ്ട് തൈ ഉണ്ട് കേട്ടോ. അത് തന്നെ തന്നെ മുളച്ചു വന്നാൽ ഈ വിത്തുകൊണ്ട് ഇവിടെ പാകിയതാണേ. കാശിത്തുമ്പയൊക്കെ ഇവിടെ തന്നെ മുളച്ച് വരുന്നുണ്ട് കേട്ടോ. കാശിത്തുമ്പയൊക്കെ നമ്മൾ ഇതിലോട്ട് നട്ടു കൊടുത്തേക്ക് കളഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇത് കളഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ മീഷോന്ന് വാങ്ങിച്ചത് വാങ്ങിച്ച വിത്തൊക്കെ നമ്മൾ ആക്കി കൊടുത്ത പാകി കൊടുത്തിട്ട് മുള വന്നതാണ് കേട്ടോ. ഞാനപ്പോൾ മുള വന്നപ്പോൾ ഒക്കെ എടുത്ത് ഗ്രോ ബാഗിൽ വെച്ചതാണേ. പക്ഷെ ഇത് അളിഞ്ഞു പോയിട്ടുണ്ട്. ഇതിനിപ്പോൾ കട്ടിങ്സ് എന്തായാലും വരില്ലല്ലോ, കാശിത്തുമ്പയല്ലേ. ഇതാണ്ട് ഇവിടെ ഞാൻ എവിടെയൊക്കെ പാകാൻ പറ്റി അവിടെയൊക്കെ പാകിയായിരുന്നു. അപ്പോൾ ഇതേ ഉണ്ടോ, അതിന് പറഞ്ഞിട്ട് ട്രേ ഒന്നും എടുത്ത് പാകിയില്ല കേട്ടോ. ഞാൻ ഇതുപോലെ സ്പേസ് ഉള്ളവിടെയൊക്കെ പാകിയതാണേ. അവിടെ എല്ലാവിടെയും മുളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഓരോ ഗ്രോ ബാഗിലേക്ക് മാറ്റണം. നമ്മൾ മണ്ണ് പോട്ടിങ് മിക്സായിട്ട് മണ്ണില്ലാത്തതുകൊണ്ട് നമ്മൾ കിട്ടുന്ന മണ്ണ് ചിലപ്പോൾ ഒരു ചെടി നശിക്കുമ്പോൾ അതിൻ്റെ മണ്ണെടുത്തിട്ട് വേറെ ചെടി വെക്കും. അങ്ങനെ വെക്കുമ്പോഴേ കണ്ടോ നമ്മുടെ യെല്ലോ റയോ പ്ലാന്റ് ആണ്. അത് ഈ മണ്ണിൽ ഉള്ളതാ തോന്നുന്നു, തനിയെ മുളച്ചു വന്നിരിക്കുന്നത്. ഞാൻ നമ്മുടെ ലിപ്സ്റ്റിക്കിൻ്റെ ഇത് നട്ടു കൊടുത്തപ്പോൾ അതിൽ വന്നിരിക്കുക. അയ്യോ, ഇതുപോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭയങ്കര അരണ പോണുണ്ടോ. എനിക്ക് അവിടെ നിന്ന് ശിഖ അതിൻ്റെ ആ അമ്മ കുരുവി എത്തിയിട്ടുണ്ട് കേട്ടോ. ശിഖു ആ
അമ്മ ഞാൻ കണ്ടു.
വരും. നീ അവിടെ നിന്ന് എണീക്ക്. നീ ചെയറിട്ടിട്ട് ഇരിക്കുകയാണ് അതിനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട്.
അതില്ല, വെറുതെ ഒന്ന് നോക്കാൻ.
എനിക്ക് ശിഖ വെറുതെ ഒന്ന് നോക്കണ്ട. അത് നോക്കത് അതാ അത് മുഖത്തൊന്ന് കുത്തും. അത് അച്ഛനും അമ്മയാണ്. മുഖത്തൊന്ന് കുത്തും നിന്നെ. അത് പറിക്കണത് മേലെ നിൽക്കുന്നത് കണ്ടോ?
ആ ആ
അതതിൻ്റെ ഒന്ന് അതിൻ്റെ അച്ഛനും ഒന്ന് അതിൻ്റെ അമ്മയാണ്. അവിടെ നിന്ന് എണീക്ക്, അത് കുഞ്ഞുങ്ങളുടെ അടുത്ത് പോട്ടെ. എന്നാലും നെക്സ്റ്റ് ടൈം ഒന്നും കുരുകൾ ഇവിടെ കൂട് കൂട്ടില്ല തോന്നുന്നുണ്ട്. നമ്മുടെ തെച്ചിക്ക് ആ ഇവിടെ ഒരു കൂടുണ്ടായിരുന്നത് പോയി തോന്നുന്നുണ്ട് കേട്ടാ. അയ്യോ, ഞാൻ ഇന്നലെ ഇത് വലിച്ചു കെട്ടിയായിരുന്നു, അപ്പൊ പോയതാ പോയതാ.
കുഞ്ഞിക്കൂട്.
ഇതാ ഇവിടെ ഒരു കൂടുണ്ടായിരുന്നേ. ഒരു മഴയാവുമ്പോൾ ഇതിനകത്തും കൂട് വെക്കാൻ ആൾക്കാരുണ്ടാവും, അതിനകത്തും കൂട് വെക്കാൻ ആൾ. ഇപ്രാവശ്യം തെച്ചിക്ക് എന്തോ കാര്യമായിട്ട് പറ്റിയപ്പോൾ പോയി. ആരെയും കാണുന്നില്ലല്ലോ. ഷീട്ട് ഇറങ്ങി വാ. ഷീട്ട് മതിപ്പാ.
ഒന്നും കാണില്ല, കൂട് മാത്രം വല്ലുണ്ടല്ലേ.
ഏ
കുട്ടിയൊന്നും പ്രശ്നമില്ല.
കുട്ടിയുണ്ട്, കുട്ടിയുണ്ട്, അതിനകത്തുണ്ട് കുട്ടി. നീ അതിനൊന്നും ചെയ്യല്ലേ.
അതിൻ്റെ അകത്തില്ല.
ഉണ്ട് വാവേ, ഉണ്ട് ഉണ്ട്.
ഞാൻ നോക്കിയല്ലോ, അതിൻ്റെ അകത്ത് ഒരു കുട്ടിയൊന്നുമില്ല. എനിക്ക് കാണുന്നില്ല, ഒന്നുമില്ല. കൂട് അങ്ങനെയുണ്ട്, കുട്ടിയില്ല.
നമുക്കങ്ങനെ ഒരു പെട്ടെന്നൊന്നും ലൈവിൽ വരാൻ പറ്റില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് വെറുതെ വന്നതാ. നോട്ടിഫിക്കേഷൻ കണ്ട് ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ വന്നോട്ടെ പറഞ്ഞു.
അതിൻ്റെ ഉള്ളിലൊന്നുമില്ല.
ഇവിടെ ഇറങ്ങ അവിടുന്ന്, നീ വീഴണ്ട, ഇറങ്ങ നേരെ. ഞാൻ വിചാരിച്ചു നീ വീണു.
എത്ര പേരായി? മൂന്ന് പേര്. ആള് ആൾക്കാർ
മൂന്ന് പേരുണ്ട്. ഇവിടെ ഇവിടെ.
മൂന്ന് മൂന്ന്. പൈസ ഇല്ല, പൈസ കിട്ടിയില്ല. അമ്മേ.
അത് നിങ്ങളുടെ കുഞ്ഞുകുട്ടിയാ? അച്ഛനുണ്ടാവും ചിലപ്പോ. ആരാ മൂന്ന് പേരുള്ളവര്? ഹായ് പറയൂ.
ആയി.
ആ, നന്നായി.
ശരി, അപ്പോൾ നമുക്ക് നേരെ ഇരിക്കേ, നേരെ ഇരിക്കേ ഷിമിത.
Two three two three two.
ശരി, അപ്പോൾ ബൈ.
രണ്ടില് നയൻ നയൻ ആൾക്കാരാകണമായിരുന്നു.
ശരി, നമുക്ക് ഇനി ഒരു ദിവസം പറഞ്ഞിട്ട് നമ്മൾ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് പറഞ്ഞിട്ട് നമ്മൾ വരുന്നതായിരിക്കും ഒരു ദിവസം.
നയൻ നയൻ
നമ്മൾ പറയുന്ന ദിവസം ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് പറയാ പറയാതെ പറ്റുന്ന സമയങ്ങളിൽ വരുന്നത്. പക്ഷെ ആ സമയത്ത് ആരും ഉണ്ടാവില്ല. ഇപ്പൊ സമയം സമയം എത്രയായി? ഒന്നേ മുക്കാലായി. ആ, എല്ലാവരും ചിലപ്പോൾ ബിസി ആയിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. കണ്ടോ, തീ കത്തുന്നു, ഒരുമിച്ച് കത്തുന്നു.
പിന്നെ നിനക്ക് സൗണ്ട് കേട്ടാ കത്തുമല്ലോ.
ശരി, ബൈ. ഞങ്ങൾ പോയി ഭക്ഷണം കഴിക്കട്ടെ, സമയമായിട്ടോ.
മീനും ചാറ്
ആരുമില്ല അപ്പോ.
സീറോ, ആരുമില്ല ആൾക്കാർ. മൂന്ന് ലൈക്ക് ഇട്ടു. പിന്നെ ഒരു.